നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തമ്പലം ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും മടയനായി ആചരിക്കപ്പെട്ട ഉല്ലാസ് മടയന് തട്ടുമ്മൽ ശ്രീ ദിവ്യപുരം ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹികളും മെമ്പർമാരും നാട്ടുകാരും ചേർന്ന് അനുമോദിച്ചു. ശ്രീ മൂലയിൽ കുമാരൻ ഉല്ലാസ് മടയനെ ആദരിക്കുകയും നരമ്പിൽ തറവാട് കാരണവർ ഗോപിനാഥൻ നായനാർ പൊന്നാടി അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. വാർത്തകൾ വിശദമായി.
കൂത്തമ്പലം ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും മടയനായി ആചരിക്കപ്പെട്ട ഉല്ലാസ് മടയനെ തട്ടുമ്മൽ ശ്രീ ദിവ്യപുരം ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ മൂലയിൽ കുമാരൻ ഉല്ലാസ് മടയനെ ആദരിക്കുകയും നരമ്പിൽ കാരണവർ ഗോപിനാഥൻ നായനാർ പൊന്നാട അണിയിക്കുകയും ചെയ്തു. ആദരവ് ചടങ്ങിൽ വി വി ഉമേഷ് സ്വാഗതവും ടി പി ചന്ദ്രൻ അധ്യക്ഷതയും വഹിച്ചു. ഷാജി തലവിൽ സദസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തി. മാതൃസമിതി പ്രസിഡന്റ് ഉഷാ ശ്രീധരൻ, കൂത്തമ്പലം പ്രതിനിധി രാജേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി പി ദിനേശൻ ആദരവ് ചടങ്ങിന് നന്ദിയും പ്രകാശിപ്പിച്ചു.
മലബാറിൽ മടയന്മാരുണ്ട്. കണ്ടാൽ ബഹുമാനിക്കാതെ പോന്നവരുണ്ട്. ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ തലശ്ശേരിയിൽ നിന്ന് അങ്ങോട്ട് ഒരു മടയൻ കയറി വന്നാൽ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. ഒരു സീറ്റിലേ അദ്ദേഹത്തിന് വേണ്ടു. പക്ഷേ എല്ലാവരും എഴുന്നേറ്റിരുന്ന് മടയൻ ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ ബസ്സിൽ ആളിരിക്കുള്ളൂ. അത്രേ ശ്രേഷ്ഠ സ്ഥാനമാണ് മടയന്. അതുപോലെ ബഹുമാനിക്കാൻ നമ്മളും ഉണ്ടാകണം ആചാരസ്ഥാനത്ത്. ഇപ്പോൾ നമ്മുടെ കുമാരേട്ടൻ, അദ്ദേഹത്തിന് നിങ്ങൾ കൊടുത്തൊരു ആദരവ്, ഒരു മൂല്യം, അത് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ളത് ഏറെ വൈകിയാണെങ്കിലും തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറെ പ്രസക്തി. നമ്മൾ ബഹുമാനിക്കാൻ നമുക്കറിയാം എന്നുള്ളത് ഏറെ ശ്രേഷ്ഠമായ കാര്യം. വന്ദേൻ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിൻ ദ്വാരകാപുരിയെവിടെ പീലിത്തിരുമുടിയും കോടക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളും എവിടെ?
കൂത്തമ്പലം ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള ഭാരവാഹികൾ, മുഴുവൻ മെമ്പർമാരും മാതൃസമിതി അംഗങ്ങളെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രസിഡന്റിനെ ക്ഷണിച്ചു.
മെമ്പർ ശ്രീ ഉല്ലാസ് മടയനെ ആചാരപ്പെട്ട മടപ്പുരയിലെ പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ ട്രഷറർ രാജേഷ്.
ദാമുവേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ഏറെ ബഹുമാന്യരായ കർമ്മികൾ, ക്ഷേത്രം മെമ്പർമാർ, മാതൃസമിതി ഭാരവാഹികൾ, അംഗങ്ങൾ, പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമ്മുടെയൊന്നും ഈ തലമുറയിൽ നമ്മളൊന്നും ഒരുപക്ഷെ കാണാത്ത ഒരു ചടങ്ങായിരിക്കും ഒരു മടയൻ ആചാരപ്പെടുക എന്നുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അടുത്ത പ്രദേശത്തൊന്നും നമ്മൾ അത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കുകയോ ഈ ചടങ്ങുകളിൽ ഭാഗമാക്കുകയോ ചെയ്തിട്ടില്ല. നമ്മുടെ മെമ്പർ ശ്രീ ഉല്ലാസ് മടയനെ അദ്ദേഹത്തിൻ്റെ ദൈവവിളി എന്ന് തന്നെ പറയാം, വിദേശത്ത് നിന്ന് നല്ല ആചാരപ്പെടുവാൻ സന്നദ്ധനാവുകയും അതിനുവേണ്ടി കൂത്തമ്പലം മടപ്പുര എല്ലാ സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു എന്ന് നമുക്കറിയാം. ഈ മടയ ചടങ്ങിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ആണോ എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ ഞായറാഴ്ച 23-ാം തീയതി പയറ്റ് അടിയന്തരം കൂടി നടന്നു. നമ്മുടെയൊക്കെ പങ്കാളിത്തം പ്രസ്തുത ചടങ്ങിലും ഉണ്ടായിരുന്നു. ശ്രീ ഉല്ലാസ് മടയനെ സംബന്ധിച്ച് രണ്ടു വാക്ക് പറയാതെ കടന്നു പോകാൻ സാധിക്കില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത്തരം ദൈവകാര്യങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും വളരെയധികം, പക്ഷേ അദ്ദേഹത്തിൻ്റെ പിതാമഹൻ ഇക്കാര്യത്തിൽ ഒരുപക്ഷെ 1960-ൽ ശബരിമല ആരംഭിക്കുന്ന കാലത്ത് തന്നെ, അന്ന് മലബാറിൽ അങ്ങനെ വ്യാപകമായി അവിടെ ക്ഷേത്ര ദർശനം നടത്തൽ പതിവില്ല എങ്കിൽ പോലും 1960-ൽ തന്നെ ശബരിമലയിൽ പോവുകയും പിന്നെ എൻ്റെ അറിവ് വെച്ച് 10-44 വർഷം തുടർച്ചയായി ശബരിമല ദർശനം നടത്തുകയും ചെയ്ത് ഈ പ്രദേശത്തിൻ്റെയൊക്കെ ഗുരുസ്വാമിയായ ആളായിരുന്നു ശ്രീ പൊക്കേട്ടൻ. അദ്ദേഹം ഇവിടെയും നമ്മുടെ തൊണ്ടച്ചൻ ദൈവത്തിൻ്റെ കർമ്മിയായും സേവനമനുഷ്ഠിച്ചിരുന്നു. ഉല്ലാസ് മടയനും പ്രസ്തുത കർമ്മം അങ്ങനെ അങ്ങനെ കൊടുത്ത് അങ്ങനെ കൊടുത്തേ വാങ്ങി വെക്കൊന്ന്. അടുത്തതായി പൊന്നാട അണിയിക്കൽ ചടങ്ങിന് വേണ്ടി ആദരണീയ
ഉഷാറായിട്ട് വരണം. ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. മുത്തച്ഛനെ കാണിച്ചു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.